ബാംഗ്ലൂരിൽ പാക്കിസ്ഥാൻ ഉണ്ട് എന്ന പരാമർശത്തിൽ കർണാടക ഹൈക്കോടതി ജഡ്ജിക്കെതിരെ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. കേസെടുത്തതിന് പിന്നാലെ ക്ഷമ പറഞ്ഞ് ബാംഗ്ലൂരിലെ ഹൈക്കോടതി ജഡ്ജി. വാർത്ത ഇങ്ങനെയാണ്: മുസ്ലിം വിരുദ്ധ പരാമർശത്തിന് കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വേദവ്യാസാചാർ ശ്രീശാനന്ദ എന്ന് പറയുന്ന ജഡ്ജിയുടെ പരാമർശം വളരെ വിവാദമാകുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ വളരെ ഒഫൻസീവാണ്, റോങ് ആണ്, ആന്റി ഇന്ത്യൻ ആണ്, ദേശവിരുദ്ധമാണ്, മതസൗഹാർദ്ദ വിരുദ്ധമാണ്. പടിഞ്ഞാറൻ ബാംഗ്ലൂരിലെ ഗോരി പാല്യ എന്ന പ്രദേശത്തെക്കുറിച്ചാണ് ജഡ്ജിയുടെ വിവാദ പരാമർശം. മൈസൂർ റോഡ് മേൽപ്പാലത്തിന് സമീപമുള്ള ഗതാഗത കുരുക്കിനെ കുറിച്ച് സംസാരിക്കുന്നതിന്റെ ഇടയിലായിരുന്നു പ്രസ്താവന. യാതൊരു സാമുദായികമായ കേസുമല്ല, യാതൊരു കമ്മ്യൂണിറ്റി ബേസ്ഡുമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഈ വിഷം തികട്ടി വന്നതാണ്. മൈസൂർ മേൽപ്പാലത്തിലേക്ക് പോയാൽ ഓരോ ഓട്ടോറിക്ഷയിലും 10 പേരെ കാണാം. ഇതാണ് ഒരു പ്രസ്താവന. എന്തായാലും ഒരു ഓട്ടോറിക്ഷയിൽ 10 പേർക്ക് ഇരിക്കാൻ പറ്റില്ല. ജഡ്ജി ആണെങ്കിലും അതിശയോക്തി പറഞ്ഞാൽ തെള്ളിയാൽ തെള്ളാണെന്ന് പറയണം. അപ്പൊ ജഡ്ജിയുടെ തെള്ളാണിത്. എല്ലാ ജഡ്ജിമാരും നല്ലതാണ് കേട്ടോ. 99.99% ഇന്ത്യയിലെ ജഡ്ജിമാരും നല്ലവരും മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്നവരും രാജ്യസ്നേഹികളും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇതേപോലെ ചില റെയർ എക്സെപ്ഷൻസ് മാത്രമേ ഉള്ളൂ. ഓരോ ഓട്ടോറിക്ഷയിലും 10 പേരെ കാണാം. അതിന്റെ വലതുവശത്തുള്ള പ്രദേശം ഇന്ത്യയല്ല, പാകിസ്ഥാനിലെ ഗോരി പാലിയാണ്. ഇതാണ് യാഥാർത്ഥ്യം. അടുത്തത്, ഇവിടെ നിയമം ബാധകമല്ല. എത്ര കർശനമായി നിയമം നടപ്പാക്കുന്ന പോലീസുകാരനായാലും അവിടെയുള്ളവർ അദ്ദേഹത്തെ ഉപദ്രവിക്കും. ഇതാണ് ജഡ്ജി പറഞ്ഞത്. അതായത് ഇത് മനസ്സിലുള്ള വിഷം തികട്ടി വരികയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകണം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേസെടുത്തത് വളരെ സ്വാഗതാർഹമാണ്. മുസ്ലിം ജനസംഖ്യയെക്കുറിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന വെറും ചീപ്പ് തെറ്റിദ്ധാരണയാണ് ബഹുമാനപ്പെട്ട ഒരു ഹൈക്കോടതി ജഡ്ജി അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വരുന്നത്. അത് ഇന്ത്യയുടെ ആത്മാവിനെ എത്രമാത്രം വർഗീയതയുടെ, വിദ്വേഷത്തിന്റെ, വിഭാഗീയതയുടെ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ചിഹ്നവുമാണ്. ഓർക്കുക, ഞാൻ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ജനസംഖ്യയ്ക്ക് ഒരു പ്രശ്നവുമില്ല. മുസ്ലിം ജനസംഖ്യ നോർമലും ഹാപ്പിയും ഹെൽത്തിയുമാണ്. നേരെ മറിച്ച് ഹിന്ദു ജനസംഖ്യ ക്രമാതീതമായി കുറയുകയാണ്. കാര്യം ഞങ്ങളുടെ ഇടയിൽ, നമ്മുടെ ഇടയിൽ തെറ്റായ ഒരു പോപ്പുലേഷൻ പോളിസിയുണ്ട്. ഒരു വീട്ടിൽ 2 കുട്ടികൾ വേണം, അല്ലെങ്കിൽ 2.1 കുട്ടികൾ വേണമെന്നുള്ളതാണ് ശാസ്ത്രീയമായ കണക്ക്. ഹിന്ദുക്കളുടെ ഇടയിൽ അത് 1.3ഉം 1.4ഉമാണ്. അതുകൊണ്ട് നമ്മുടെ ജനസംഖ്യ തളർന്നുകൊണ്ടും തകർന്നുകൊണ്ടും ഇരിക്കുകയാണ്. ഒരു ഉൾസ്ഫോടനം നടക്കുകയാണ്. അതിന് മുസ്ലിം സമൂഹത്തെ കരിവാരി തേച്ചിട്ടോ പാകിസ്ഥാൻ എന്ന് വിളിച്ചിട്ടോ അല്ലെങ്കിൽ 10 ആൾക്കാരെ ഒരു ഓട്ടോയിൽ കാണാമെന്ന് പറയുന്നതിന് ഒരു അർത്ഥവുമില്ല. ഇത് മനസ്സിലെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്, വിദ്വേഷത്തിന്റെ ആത്മീയ ശൂന്യതയാണ്. ഈ ജഡ്ജിയുടെ പ്രസ്താവനകളെ ശക്തമായി അപലപിക്കുന്നു. ഇത്തരം ജഡ്ജിമാർ അല്ലെങ്കിൽ ഇത്തരം ഇന്ത്യയുടെ ആഴത്തിൽ ഏറ്റവും ഔന്നത്യത്തിലിരിക്കുന്ന പോസ്റ്റ്, ഏറ്റവും ആഴത്തിൽ ഭരണചക്രം തിരിക്കാൻ കഴിയുന്നവരിൽ ഈ രീതിയിലുള്ള ക്യാൻസർ തുടച്ചു മാറ്റപ്പെടണം. അതിന് സുപ്രീം കോടതിയുടെ നടപടി ഉണ്ടാകട്ടെ. അതോടൊപ്പം ഒരു ഗാന്ധിയൻ ധാര, ഒരു soft Hindu inclusive pluralistic Gandhian ധാര നമ്മുടെ നാട്ടിൽ ഉയർന്നു വരണം. അതിശക്തമായി അപലപിക്കുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. പക്ഷേ അദ്ദേഹവും ശരിയായി വരട്ടെ. ഹിന്ദു സ്നേഹം മതി, മുസ്ലിം വിരോധം വേണ്ട. ലവ് ഫോർ ഹിന്ദുസ് മതി, ഇസ്ലാമോഫോബിയ വേണ്ട എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. നമസ്കാരം. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.